Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ Ephphatha ഗ്രൂപ്പിലൂടെ ഒരു കുടുംബത്തിന് പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാവാത്ത തരത്തിൽ ദൈവം പ്രവർത്തിച്ച വലിയൊരു അത്ഭുതമാണ് ഇന്ന് നമ്മുടെ ഗ്രൂപ്പിലൂടെ നിങ്ങൾ കേൾക്കാൻ പോകുന്നതും നിങ്ങൾ പരിചയപ്പെടുന്നത് തൃശ്ശൂർ ജില്ലയിലുള്ള മരിയ എന്ന സഹോദരിയുടെ ജീവിതത്തിൽ. ആ മരിയ എന്ന മകളുടെ ജീവിതത്തിൽ സങ്കടത്തിൻ്റെ നടുവിൽ ആരോടും പറയാൻ പറ്റാത്ത തരത്തിൽ വേദനകളും സഹനങ്ങളും കൊണ്ട് വിഷമിച്ച സമയത്ത് Ephphatha ഗ്രൂപ്പിലേക്ക് ഫോൺ വിളിച്ചപ്പോൾ Ephphatha ഗ്രൂപ്പിലൂടെ ഈ മകൾക്ക് കിട്ടിയ ഒരു സഹായമാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. ഈ സ്വരം നമ്മൾ കേൾക്കുമ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് ഒട്ടും മിസ് ചെയ്യാതെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ ജീവിത പങ്കാളി, നിങ്ങളുടെ മക്കള്, നിങ്ങളുടെ മാതാപിതാക്കള്, നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ കുടുംബത്തിലെ മറ്റു മെമ്പേഴ്സ്, ഇവരുടെയൊക്കെ ഹൃദയത്തിന്റെ വിചാരം പോലും ദൈവം എത്രത്തോളമാണ് പരിശോധിച്ചറിയുന്നത്. ഏതവസ്ഥയിലും നമ്മളെക്കുറിച്ച് വിചാരമുള്ളൊരു ദൈവമുണ്ടെന്നൊരു ബോധ്യം തരുന്ന ഒരു സാക്ഷ്യമാണ് ഇന്ന് നിങ്ങൾ കേൾക്കുന്നത്. സങ്കീർത്തനത്തിലെ നൂറ്റി പതിനഞ്ചാം അധ്യായത്തിലെ പന്ത്രണ്ടാമത്തെ തിരുവചനത്തില് നമ്മൾ പരിചയപ്പെടുന്നുണ്ട്, നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ടെന്നും അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമെന്നും അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കുമെന്നും അഹറോന്റെ ഭവനത്തെ അനുഗ്രഹിക്കുമെന്ന് നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്. ഇന്ന് ഈ വചനം മാംസം ധരിച്ച ഒരു കുടുംബത്തിന്റെ ഉടമയാണ് മരിയ. മരിയയുടെ ജീവിത പങ്കാളിയും മകനും അവർ മൂന്ന് പേരടങ്ങുന്ന കുടുംബത്തില് മൂന്നും മൂന്ന് ചിന്താഗതിയോടുകൂടി ഒരു സ്നേഹമോ ഐക്യതയോ ഇല്ലാത്ത ഒരു കുടുംബത്തിന്റെ അന്തരീക്ഷത്തിലാണ് ഈ മരിയയുടെ കുടുംബം മുന്നോട്ട് പോയത്. എങ്കിലും ഈ മകളെ അറിയുന്ന, ഈ മകളുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം അവൾക്ക് ഉത്തരം കൊടുക്കാനായിട്ട് തൃശ്ശൂർ ജില്ലയിലേക്ക് കോട്ടയം ജില്ലയിൽ നിന്ന് നമ്മുടെ ഗ്രൂപ്പിൽ ഗ്രൂപ്പിന്റെ സഹായം ചെന്നപ്പോൾ ആ മകളെ അകത്തളത്തിലുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കിയ ദൈവം ആ മകള് ഭയങ്കരമായി വഞ്ചിക്കപ്പെടുമെന്ന് ദൈവത്തിന് ബോധ്യം വന്നപ്പോൾ ചെന്നായിയുടെ മുഖം മൂടി അണിഞ്ഞ ആ ഒരു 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 ജീവിത പങ്കാളി, മകളെ പറ്റിക്കാനും ചതിക്കാനും കാത്തിരിക്കുന്ന ഒരു ജീവിത പങ്കാളിയും അവനാ മകൻ്റെ കുടുംബവും. പക്ഷെ അവരുടെ ഇടയിലെ ഈ മകളെ നിഷ്കളങ്കത അല്ലെങ്കിൽ നിരപരാധിത്വം മനസ്സിലാക്കിയ ദൈവത്തിന്റെ സാന്നിധ്യം എപ്പോഴും നമ്മൾ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു തിരുവചനമാണ് ഒന്ന് ദിനവൃത്താന്തം നാല് പത്ത്. എന്നും എൻ്റെ ജീവിതത്തിൽ വർഷങ്ങളായിട്ട്, അതായത് എൻ്റെ ഡിഗ്രി പഠന കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട നായ്ക്കമ്പറമ്പിൽ അച്ഛന് ഒരു സന്ദേശം പോലെ, ഒരു ഒറ്റമൂലി പോലെ എന്നിലേക്ക് പറഞ്ഞ് പകർന്നു തന്ന ഒരു വചനമാണിത്. ദൈവമേ, ഏത് സാഹചര്യത്തിലും നമ്മൾ മുന്നോട്ട് ജീവിച്ച് ജീവിതം നമ്മുടെ മുന്നോട്ട് പോകുമ്പോഴും ഏതവസ്ഥയിലും നമ്മുടെ കൂടെ കരുതലോടുകൂടി കാത്തു വെക്കേണ്ട ഒരു വചനമാണ്, ഒരു നിധി പോലെ കാത്തു സൂക്ഷിക്കേണ്ട വചനമാണ്. ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ, അങ്ങയുടെ കരം എന്നോടുകൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ.
ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവത്തെ ഈ വചനത്തിലൂടെ നമുക്ക് കാണാൻ പറ്റും. ഇന്ന് മരിയയുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച വലിയ അനുഗ്രഹത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് ഈ കുടുംബത്തിന് Ephphatha ഗ്രൂപ്പിലൂടെ നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയിലൂടെ കുടുംബത്തിന് കിട്ടിയ വലിയ നല്ല നിമിഷങ്ങൾ, ഒത്തിരി സന്തോഷവും സമാധാനവും കിട്ടിയ നല്ല നിമിഷങ്ങൾ, നഷ്ടപ്പെട്ടു പോകുമെന്ന് വഴി കൈവിട്ടു പോകുമെന്ന് ചിന്തിച്ച് അങ്കലാപ്പിൽ കഴിഞ്ഞ കുടുംബത്തിൽ സമാധാനവും സന്തോഷമായി ഒരു ഊഷ്മളതയോടുകൂടി കടന്നു ചെന്ന ദൈവത്തിന്റെ തിരുവചനം സ്നേഹത്തോടുകൂടി നിങ്ങളുടെ മുൻപിലേക്ക് ഈ മരിയയുടെ വീഡിയോ അല്ലെങ്കിൽ ആ മകളുടെ സ്വരം നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലും ദൈവം ഇതുപോലെ ദൈവാനുഗ്രഹം നിറയട്ടെ. ദൈവത്തിന്റെ ദിവ്യമായ സാന്നിധ്യം നിറയാനായിട്ട് നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയും ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയും മിഖായേൽ റഫായേൽ മാലാഖമാരുടെ സാന്നിധ്യവും പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യവും ഒക്കെ നമ്മുടെ ഓരോരുത്തരെയും ഭരിക്കട്ടെ, ഓരോരുത്തരെയും ജീവിതം നിറയട്ടെ. ഒന്ന് ദിനവൃത്താന്തം നാല് പത്തിന്റെ അഭിഷേകം ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ.
എൻ്റെ പേര് മരിയ, എൻ്റെ സ്ഥലം തൃശ്ശൂരാണ്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് Ephphatha Prayer Group-ലേക്ക് പ്രാർത്ഥന സഹായം ചോദിച്ച് വിളിക്കുന്നത്. അതിനുമുമ്പ് പലതവണ വിളിച്ചിരുന്നു, കിട്ടിയില്ല. പിന്നെ യൂട്യൂബിൽ വീഡിയോ കാണുമായിരുന്നു, അതിനനുസരിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ഒരു ദിവസം വീട്ടിലിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉള്ളിൽ നിന്നൊരു സ്വരം കേട്ടു, ഇപ്പോൾ വിളിക്ക് കിട്ടും. അപ്പോൾ അപ്പോൾ തന്നെ ഞാൻ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ കൃപ സിസ്റ്ററാണ് ഫോൺ എടുത്തത്. അപ്പോൾ കൃപ സിസ്റ്ററിനോട് സംസാരിച്ചു, കൃപ സിസ്റ്ററിനോട് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ആ സമയത്ത് ഞാൻ ആകെ തകർന്ന് തരിപ്പണായിരുന്നു. അതായത് സാമ്പത്തികമായിട്ട്, കുടുംബ ബന്ധത്തിൽ, ഞാൻ ഹസ്ബൻഡ് മകനാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവിടെ എപ്പോഴും വഴക്ക്, എനിക്ക് ശ്വാസം മുട്ടൽ, പറ അതായത് ഞങ്ങളുടെ വീടിൻ്റെ ഉള്ളിലെ ബുദ്ധിമുട്ടുകൾ എൻ്റെ വീട്ടിലോ ഹസ്ബൻഡിൻ്റെ വീട്ടിലോ ആർക്കും അറിയത്തില്ല. ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ഭയങ്കര വഴക്ക്, ബഹളം എല്ലാമായിട്ടിരിക്കുകയായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ കൃപ സിസ്റ്റർ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. വന്നു. വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു വലിയ നിയോഗം എന്നാന്ന് വെച്ചാൽ, ഞങ്ങളൊരു ഫ്ലാറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഫ്ലാറ്റ് മേടിച്ചിട്ട് നാല് വർഷമായെങ്കിലും അതിൻ്റെ പുതിയ ഫ്ലാറ്റാണ്, അതിനകത്താണ് താമസിക്കുന്നതെങ്കിലും ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞിരുന്നില്ല. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റായിരുന്നുകൊണ്ട് രജിസ്ട്രേഷൻ കഴിയാതെ ഞങ്ങൾക്ക് അതിനകത്ത് താമസിക്കാൻ പറ്റി. അതുകൊണ്ട് വലിയ ടെൻഷനായിരുന്നു, ഉറക്കമുണ്ടായിരുന്നില്ല. കൃപ സിസ്റ്റർ വന്ന് എൻ്റെ ഒരു സ്ഥലം വിൽക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അത് വിറ്റാലാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ ഫ്ലാറ്റിൻ്റെ രജിസ്ട്രേഷൻ നടത്താൻ ഫണ്ട് കിട്ടുള്ളൂ. അപ്പം കൃപ സിസ്റ്റർ വന്ന് സംസാരിച്ചു. എന്നോട് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതായത് ഹസ്ബൻഡിനൊരു കുഴപ്പമുണ്ട്, ഇവിടുത്തെ ഉത്തരവാദിത്വങ്ങളൊന്നും ചെയ്യില്ല. അതിന് പകരം ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയി അമ്മയോട് വെറുതെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്, ആർക്കും അത് അറിയത്തുണ്ടായിരുന്നില്ല, ആരോടും പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നൊരു സമയമായിരുന്നു അത്. അപ്പോൾ കൃപാ സിസ്റ്റർ വീട്ടിൽ എൻ്റെ വീട്ടിലേക്ക് കാര്യങ്ങൾ അറിയിക്കാൻ പറഞ്ഞു. അപ്പോൾ അത് എനിക്ക് സമ്മതം ഉണ്ടായിരുന്നില്ല. കാരണം അത്രയും നാൾ, അതായത് പിന്നെ ഞങ്ങളെ മറ്റുള്ളവർ കാണുന്ന രീതി മാറും. അതുകൊണ്ട് എനിക്കത് സമ്മതമായിരുന്നില്ല. എനിക്കെങ്ങനെയെങ്കിലും സ്ഥലം വിറ്റിട്ട് ഒരു ഫ്ലാറ്റിൻ്റെ രജിസ്ട്രേഷൻ നടത്തണമെന്നായിരുന്നു, ആരും അറിയാതെ നടത്തണമെന്നായിരുന്നു ആഗ്രഹം. കൃപാ സിസ്റ്റർ പറഞ്ഞതനുസരിച്ച് പിന്നെ വചനം വായിക്കുക, ജപമാല ചൊല്ലുക, ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഹസ്ബൻഡ് ഭയങ്കര വഴക്കിലേക്കെത്തി, ശാരീരിക ഉപദ്രവം ഉണ്ടായി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ എൻ്റെ വീട്ടുകാരെല്ലാം അറിയിക്കേണ്ടി വന്നു. അവർ വീട്ടിൽ വന്നു. അപ്പോൾ ഫ്ലാറ്റിൻ്റെ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അപ്പോൾ എൻ്റെ അപ്പച്ചൻ ഫ്ലാറ്റിന് കൊടുക്കാനുള്ള രജിസ്ട്രേഷന് വേണ്ട എമൗണ്ട് എനിക്ക് തന്നു. ഫ്ലാറ്റ് എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തു. കൃപ സിസ്റ്റർ പ്രത്യേക ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിലായിരുന്നു ആ ഫ്ലാറ്റ് രജിസ്റ്റർ ചെയ്യാനിരുന്നത്. പക്ഷെ കൃപ സിസ്റ്റർ പ്രത്യേക കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്ലാറ്റ് നിൻ്റെ പേര് മാത്രമേ രജിസ്റ്റർ ചെയ്യാവുള്ളൂ എന്ന്. കൃപ സിസ്റ്റർ പറഞ്ഞതുപോലെ ചെയ്തു. പക്ഷേ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്, ഹസ്ബൻഡിൻ്റെ ചേട്ടൻ പറഞ്ഞത്, ഹസ്ബൻഡ് ഇത് കഴി ഈ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് അമ്മയോടൊപ്പം സ്ഥിരമായിട്ട് താമസിക്കാൻ പോകാനുള്ള പ്ലാനായിരുന്നു. അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നെ ഇത്രയും വലിയ ചതിയിൽ നിന്ന് രക്ഷിച്ച Ephphatha Prayer Group ഇനും കൃപാ സിസ്റ്ററിനും പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ ഉൾക്കൊണ്ട് എനിക്ക് കൃത്യമായി വഴി കാണിച്ചു തന്ന കൃപ സിസ്റ്ററിനെ കൃപ സിസ്റ്ററിനും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Ephphatha Prayer Group ഇലേക്ക് പ്രാർത്ഥനാ സഹായം ചോദിച്ച് വിളിച്ചത് മുതൽ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിനെത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എൻ്റെ മുമ്പോട്ടുള്ള എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിനും എല്ലാ Ephphatha Prayer Group ഇൻ്റെ പ്രാർത്ഥനാ സഹായം ആവശ്യമുണ്ട്. നന്ദി.
അഞ്ച് പന്ത്രണ്ടിലൂടെ നിന്നെക്കുറിച്ച് വിചാരമുള്ളൊരു ദൈവം ഏത് സഹനത്തിലും ഏത് തകർച്ചയിലും നിന്നെ ആശീർവദിക്കാനും അനുഗ്രഹിക്കാനും ഓടി എത്താൻ പറ്റുന്ന ഒരു ദൈവം എൻ്റെ കൂടെ ഉണ്ട്. പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ദൈവത്തിന് എന്നെ മാറ്റിമറിക്കാൻ പറ്റും, മാറ്റിയെടുക്കാൻ പറ്റും ഒരു ബോധ്യം തരുന്ന ഈ ഒരു സാക്ഷ്യം, ദൈവത്തിൻ്റെ കുളിർമ, ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ നിങ്ങളെ ഓരോരുത്തരെയും ഇടവരുത്തട്ടെ, നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.